കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും വലിയൊരു ന്യൂസ്, എല്ലാ ഗൂഗിൾ ന്യൂസിലെല്ലാം കിടന്ന് ഓടിയത് മൊത്തം ഒരു ദമ്പതിമാരുടെ വധത്തെ വധക്കേസിനെ കുറിച്ച്, കൊലപാതകത്തെക്കുറിച്ചായിരുന്നു. അതായത് എന്താ, അവർ രണ്ട് മക്കളാണെന്ന് തോന്നുന്നു അവർക്ക്. അപ്പോൾ ഒരു മകൻ നേരത്തെ ട്രെയിൻ തട്ടി മരിച്ചതാണ്. അതിൽ ദുരൂഹത ഉണ്ടായിട്ട് സി ബി ഐ അന്വേഷണമൊക്കെ ഇപ്പോൾ ഓർഡറായിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ഇയാളെ ഭാര്യയും ഭർത്താവും, ഭാര്യ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ആർഭാടമായ ജീവിതം, അവർക്ക് ഓഡിറ്റോറിയമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന ഒരുത്തൻ ഒരുത്തൻ എന്ന് തന്നെ പറയാം, ഒരുത്തനുണ്ടായിരുന്നു, മലയാളിയല്ല. അപ്പോൾ അതിനെങ്ങാണ്ട് ഇരുപത്തിമൂന്ന് വയസ്സോ മറ്റോ ഉള്ളെന്ന് തോന്നുന്നു ആ പയ്യന്. കാണുമ്പോഴേ അറിയാം ഇതുങ്ങളുടെയൊക്കെ ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആ ഒരു അവരുടെ ഉള്ളിലുള്ള എന്താണ് വാസനയെന്നുള്ളത്. അപ്പോൾ ഫോൺ മോഷ്ടിച്ച് അതിൽ നിന്ന് അങ്ങനെ അതുവഴി പണം തട്ടിയെടുത്ത് അതിൻ്റെ പേരിൽ ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു അല്ലേ. അങ്ങനെ ജയിലിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അയാൾ കുറേ ന്യായീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്, എന്താണിങ്ങനെ ഈ കൊല ചെയ്യാനുള്ള കാരണം. അപ്പോൾ അങ്ങനെ അയാൾ ജയിലിൽ നിന്നിറങ്ങി ഇവർ രണ്ടുപേരെ ഇല്ലാണ്ടാക്കി. എത്ര നിസ്സാരമാണല്ലേ. ഒന്ന് ഒരു കുടുംബം, അച്ഛനും അമ്മ രണ്ട് മക്കൾ. ഇവിടെ ഇപ്പോൾ എന്തായി മാറി? അച്ഛനും അമ്മയും പോയി. ആദ്യം തന്നെ നേരത്തെ ഒരു മോനുള്ളത് പോയി, ഇനി ഒരു മോള് മാത്രമാണ്. ഒരു ഒരാൾക്ക് ജോലി കൊടുത്തതിൻ്റെ പേരിൽ ഇല്ലാണ്ടായതാണ് ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി അല്ലേ. ഇനി ആ ഒരു മോളുള്ളത് അവർക്കിനി ഭർത്താവിനെ മാത്രം ആശ്രയിക്കാം. എൻ്റെ വീട് എന്ന് പറഞ്ഞ് വരാം, വീടുണ്ട്, പക്ഷേ എൻ്റേതെന്ന് പറയാൻ മറ്റാരെങ്കിലും ഉണ്ടോ സ്വന്തം? ഇല്ല. അതാണ് ഒരു നമുക്കറിയാം നമ്മുടെ കേരളത്തിലാണ് ഒരുമാതിരി നല്ല ഒരു ശമ്പളം, ശമ്പളം എന്നല്ല വേതനം എന്നുള്ള രീതിയിൽ നമുക്ക് ജോലികൾക്ക് വെച്ച് കൊടുക്കുന്നത്. പുറമേയുള്ള അങ്ങനെ പുറത്തേക്കുള്ള നാടുകളിലൊക്കെ എന്താണ് നിസ്സാര പൈസയൊക്കെയാണ് ജോലിക്കൂലിയായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും കേരളത്തിലേക്ക് വരുന്നത്. എന്നിട്ട് നമ്മളൊരു ജോലി കൊടുത്താൽ തിരിച്ച് കിട്ടുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്തെല്ലാം നിയമങ്ങളെന്ന് പറഞ്ഞാലും ട്രെയിനെ എങ്ങനെയെങ്കിലും ട്രെയിനെ ചാടിപ്പിടിച്ച് കയറി അവർ വരേണ്ടടുത്ത് വന്നു. ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ മൊത്തം മാറി മറിഞ്ഞതിൽ ഇവർക്കൊക്കെ വലിയ പങ്കുണ്ട്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ വരേണ്ടി വന്നത്? മലയാളികളുടെ മടി കൊണ്ട് തന്നെയല്ലേ. ഞാൻ ഇന്ന ജോലിയേ ചെയ്യത്തുള്ളൂ, ഇന്ന ജോലിയേ ചെയ്യുള്ളൂ, എനിക്കിത്ര രൂപ തന്നെ കിട്ടണം, അത് ഓക്കെ, ജോലി ചെയ്ത് കൂലി മേടിക്കണം. അപ്പോൾ അവിടെ എന്താണ് ഈ കൊണ്ടുവരുന്നവർ, ഇതുങ്ങളെ കുറേ എണ്ണത്തിനെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? അതിൽ കുറേ ഇടനിലക്കാരുണ്ട്. ഇവിടെ ഞങ്ങളുടെ വീട് ബാക്കി പണിത സമയത്ത് കെട്ടും കാര്യങ്ങളുമെല്ലാം ബംഗാളി അന്യ സംസ്ഥാനക്കാരാണ്. പക്ഷേ തേപ്പ് നമ്മൾ മസ്റ്റായിട്ട് പറഞ്ഞിരുന്നു, അത് നമ്മുടെ നാട്ടിലുള്ളവരെ കൊണ്ട് തന്നെയാണ്, നല്ല ക്ലിയറായിരിക്കണം, പെർഫെക്ഷൻ എന്നുള്ള രീതിയിൽ. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർ തന്നെയായിരുന്നു അത്. അപ്പം അയാളൊരു കോൺട്രാക്ടറാണ്. അയാളുടെ വീട്ടിനോട് വീടിൻ്റെ ഒരു വലിയ വീട് തന്നെയാണ്. ആ വീടിൻ്റെ വെളിയിൽ ഇങ്ങനെ ഒരു ഷെഡ് പോലെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതുങ്ങൾ ഇതുങ്ങളെല്ലാം അവിടെയാണ് താമസിക്കുന്നത്. കുറേ എണ്ണങ്ങളുണ്ട്. ചിലർ കാണും നല്ല പാവം പിടിച്ച പിള്ളേരുണ്ട്, കൊച്ചു കൊച്ചു പിള്ളേരൊക്കെയാണ്, നമ്മളോട് വലിയ കാര്യമൊക്കെ കാണും. അപ്പോൾ നമുക്കറിയാവുന്ന ഹിന്ദി വെച്ച് നമ്മൾ സംസാരിക്കുമല്ലോ. പിന്നെ ഇതുങ്ങൾ സംസാരിക്കുന്ന ചിലതൊക്കെ ഇവരുടെ ഒരു എന്താ പറയുക നാടൻ ഭാഷയുണ്ട്, അത് നമുക്കൊന്നുമേ മനസ്സിലാവില്ല എന്താണ് എന്ന് നമുക്ക് ഒട്ടും മനസ്സിലായില്ല. അപ്പം ഞാൻ ഒരിക്കലിങ്ങനെ അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഞാനപ്പോൾ ഇങ്ങനെ ചോദിക്കും, അപ്പം ഇത് ഇത്തിരി ഉള്ളിലുള്ള അപ്പം അവർ പ്രോപ്പറായിട്ടുള്ള സ്ഥലപ്പേരൊക്കെ പറഞ്ഞു തരും. നമുക്കറിയണമല്ലോ കുറേയൊക്കെ ഇതുങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ സംസാരിക്കും ഇടയ്ക്ക്. കൊച്ചു പിള്ളേരൊക്കെ വരും. അപ്പം ചോദിക്കുമ്പം പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെയാണ്, ചില ഒരു പതിനേഴ് ഇങ്ങനെയൊക്കെയുള്ള പ്രായമാണ്. അതൊന്നും വലിയ കുഴപ്പമില്ല. അവരുടെ അച്ഛനും ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്നു, അച്ഛനും മക്കളും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ട്. അപ്പം വേറെ ഒരുത്തനുണ്ടായിരുന്നു, അയാളാണ് വർഷങ്ങളായിട്ട് ഇയാളുടെ ഈ കോൺട്രാക്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അയാളെന്തെങ്കിലും പറയുമ്പോഴത്തേക്കും നമ്മളൊക്കെ ശരിക്കും എന്താ പറയുക പറഞ്ഞ എന്ന് വെച്ചാൽ നമ്മുടെ വീടിനകത്തൂടെ ചെരുപ്പ് ചെരുപ്പിട്ടുകൊണ്ട് മുകളിലോട്ടൊക്കെ കയറിപ്പോവും. അപ്പോഴത്തേക്കും ഞാൻ ഞാൻ നല്ലപോലെ വഴക്ക് പറയും, അതിൻ്റെ ആവശ്യമില്ല പറയും. അയാൾ അയാളുടെ പേരൊക്കെയുണ്ട്. ഞാൻ ഒറ്റ വിളി വിളിച്ചിട്ട് പറയും, എന്ത് കാ എന്താന്ന് തന്നെ ചോദിക്കും. അയാൾക്ക് അയാൾക്കും പക്ഷെ മലയാളം അറിയാം. അയാൾക്ക് മലയാളം അറിയാവുന്നതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് മലയാളത്തിലങ്ങ് പറയും. ഇല്ല അയാൾ പിന്നെ ആഹും നോക്കും പറയാം, ഞാനപ്പം പറയും എനിക്ക് മലയാളം അറിയാമെന്ന് എനിക്കറിയാം, ഏ എന്നാലും ഇങ്ങനെ കാണിക്കുക ചെയ്യും. ഞാൻ നല്ല വഴക്ക്, നമ്മൾ പറയേണ്ടത് പറയണമല്ലോ. പിന്നെ ചിലർക്ക് ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് നമ്മളോട് എന്താ നമ്മൾ ഈ ഒരു വൈരാഗ്യം വെച്ചിട്ടൊക്കെ കൊല്ലാനൊക്കെ ധാരാളം മതി നമ്മൾ. പക്ഷെ നമ്മൾ പറയേണ്ടത് പറയണം, നമ്മളങ്ങനെ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ താഴത്തെ താഴത്തെ വീട് താഴത്തെ ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ്, രണ്ട് മൂന്നല്ല അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് മുകളിലോട്ടുള്ളത് നമ്മൾ ചെയ്തത്. അപ്പോൾ താഴെ അപ്പോൾ സ്റ്റെയറിൽ കൂടെ വരുന്നത് അകത്തൂടെയല്ല വരുന്നത്, പുറത്തൂടെ നമ്മൾ വേറെ ഇതൊക്കെ അവർ അവരുടെ സാധനങ്ങളൊക്കെ പുറത്തൂടെ കയറ്റാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. എന്നാലും ആളുകൾക്ക് അകത്തൂടെ കയറി കയറി മുകളിലോട്ട് പോകാനാണ് എളുപ്പം.
അപ്പം അങ്ങനെ കയറുമ്പോൾ ഇതുങ്ങൾ ഞാൻ നല്ല അവർ വൃത്തിയാ വൃത്തികേടാക്കി ഇടും, ഇങ്ങനെ കയറി സിമെൻറ്റും മറ്റു കാര്യങ്ങളും നമ്മളെപ്പോഴും കുഞ്ഞുള്ളതുകൊണ്ട് വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കും. അപ്പം പിന്നെ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ദേഷ്യം വരില്ലേ? അപ്പം ഞാൻ നല്ലത് നല്ല വഴക്ക് പറയും. എന്നിട്ട് ഇയാളുടെ ഇവരുടെ കോൺട്രാക്ടർ വരുമ്പോഴത്തേക്കും പറയും. അങ്ങനെ ഒരാളുണ്ടായിരുന്നു, അയാൾ വർഷങ്ങളായിട്ട് കൂടുള്ളത് കൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ എല്ലാം അറിയാം, ഞാൻ കോൺട്രാക്ടറിൻ്റെ സ്വന്തം ആൾ ആണ് എന്നൊരു ഭാവത്തിലാണ്. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ചേട്ടൻ കുറേ വഴക്കൊക്കെ പറഞ്ഞു എന്തോ കാര്യത്തിന്, പറയുന്നത് പോലെ കേട്ടില്ല. അപ്പം നല്ല വഴക്ക് പറഞ്ഞു. എന്നിട്ട് അയാളെയും വിളിച്ച് പറഞ്ഞു. പിന്നെ അത് പിന്നീട് വരുത്തുന്നില്ല. ഇപ്പം അവർക്ക് പക്ഷേ ഈ നമ്മൾ ചായ കൊടുക്കുന്നത് അതിൻ്റെ കൂടെ കഴിക്കാൻ കൊടുക്കണം. ഒരു ദിവസം കഴിക്കാനില്ലെങ്കിൽ പിന്നെ അതിൻ്റെ നമ്മുടെ നാട്ടുകാരൊക്കെ ഈ തേപ്പിനാണല്ലോ കൂടുതൽ ടൈം വരുന്നത്. അപ്പം ആ സമയത്തൊക്കെ ഇവർ ഈ ഒരാളേ ഉള്ളൂ, നമ്മുടെ ആൾക്കാർക്ക് കുഴപ്പമില്ല. മറ്റേ കഴിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ ആളില്ല, നിങ്ങൾ തന്നെത്താനെ പോയി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് ചോദിക്കും. അപ്പോൾ അയാളങ്ങ് റെഡിയാവും. അപ്പം ബാക്കിയുള്ള മലയാളി ചേട്ടന്മാർ പറയും വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ ഒന്നും പറ്റത്തില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ അവർ അവരും പറയും കേട്ടോ. കാരണം ഇയാളൊരു പ്രത്യേക ഒരു സ്വഭാവക്കാരനാണ്, വിളിച്ചാലൊന്നും ചെയ്യുന്നില്ല. അപ്പം നല്ല വഴക്ക് പറയുന്നത് കേൾക്കാം. അങ്ങനെയുണ്ട്. പിന്നെന്താ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ എന്നിട്ട് ഈ ഈ പയ്യൻ ഈ രണ്ടുപേരെ കൊന്നിട്ട് ഫോണൊക്കെ ഓഫ് ചെയ്ത് കുറേയൊക്കെ മോഷ്ടിച്ച് എടുക്കുകയൊക്കെ ചെയ്തിട്ട് ഇവൻ നേരെ ഇവൻ്റെ അനിയൻ്റെ ചേട്ടൻ്റെ കൂടെ പോയി താമസിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഫോണൊന്ന് ജസ്റ്റ് ഓൺ ചെയ്ത സമയത്താണ് ഇന്ന സ്ഥലത്തുണ്ടെന്ന് കണ്ടുപിടിച്ചത്. എന്താ ചെയ്യല്ലേ, കഷ്ടമല്ലേ ഒരു കുടുംബം. ഒന്നുമില്ല, ഒരു നേരത്തെ ആഹാരത്തിനുള്ള മാർഗം കൊടുത്ത ഒരാളുടെ ജീവൻ തന്നെ ഇല്ലാണ്ടാക്കി. ഇത്ര നികൃഷ്ടമായ മനസ്സുകളാണ് ഇവരുടെ. ഈ വെളിയിൽ നിന്ന് വരുന്ന മിക്കവാറും ഞാൻ പറയാം നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഇങ്ങനത്തെ മനസ്സ് ഉള്ളവരാണ്. അവരെയൊക്കെ കാണുമ്പോഴേ നമുക്കറിയാം ഇവരോട് ഗുണവും പറ്റത്തില്ല ദോഷവും പറ്റത്തില്ല എന്നുള്ള ഇതാണ്. ആ എന്താ ചെയ്യുക, നമ്മുടെ നാടിൻ്റെ അവസ്ഥ നമ്മൾ തന്നെ ഇങ്ങനെ ആക്കി. അല്ലെങ്കിൽ വല്ല നിയമവും കൊണ്ടുവരണം. കുറേ നിയമങ്ങളും കാര്യമുണ്ടോ, ഇത് എവിടുത്തുകാരാണോ I D കാർഡും മറ്റു കാര്യങ്ങളൊക്കെ നോക്ക് ഇത് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും കൊണ്ടൊന്നും ആവില്ല. നമ്മളിപ്പം സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതുങ്ങൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. മാത്രമല്ല ഇതുങ്ങൾ എന്താ പറയുക, ട്രെയിനിലൊക്കെ കയറി വരുന്ന സമയത്ത് ഇപ്പം എത്രയോ പേരെ പിടിക്കുന്നുണ്ട് കഞ്ചാവും മറ്റോ ഇതുമായിട്ട്. ഇവരൊക്കെയാണ് കൊണ്ടുവരുന്നത് കൂടുതൽ.
എന്ത് അവരും മനുഷ്യർ, നമ്മളും മനുഷ്യർ. പക്ഷേ അവരുടെ ചിന്താഗതി മറ്റെന്തോ ആണ്, നമ്മളുടെ ചിന്താഗതി മറ്റൊന്നുമാണ്. ഇപ്പം നമ്മളും അവരുടേതായിട്ടുള്ള രീതിയിലേക്കുള്ള പോക്കാണ് മിക്കയിടത്തും നമ്മൾ കാണുന്നത്. എന്ത് ചെയ്യാനാണ്, എന്തായാലും നഷ്ടപ്പെട്ടവർ പോയവർ പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളെന്ത് അതിൽ കൂടുതൽ പറയാനാണ്? ഇതിനെല്ലാത്തിനും നമ്മളെല്ലാവരും ഉത്തരവാദികളാണ് എന്നും പറയാം. അല്ലാതെ ഒരു മറുപടിയും നമ്മൾ ഇതിന് പറയാനില്ല. ഇതിനെ ഇത് ഇവരെയൊക്കെ എനിക്ക് തോന്നുന്നു ആദ്യമേ തന്നെ ഈ ഇത്തരത്തിലുള്ള പുറത്തുനിന്ന് ഇത് വ്യക്തമായ കണക്ക് വേണം, എത്ര ആളുകൾ വരുന്നുണ്ട്, എങ്ങനെ വരുന്നുണ്ട്, ഓരോ വീട്ടിലും. എന്തായാലും ഇപ്പം കുറേ ഇതിൻ്റെ പേരിൽ കുറേ ആളുകൾ ജീവിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ കേരള മലയാളികൾ എന്തെടുക്കും, എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിലൊരു ഷെഡ് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടിട്ട് ഇതുങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കും. ഇതുങ്ങൾക്ക് വല്ല വൃത്തിയുണ്ടോ? കറക്റ്റായിട്ട് കുളിക്കത്തുമില്ല, നനയ്ക്കത്തുമില്ല, ആ ഒരു പരുവമാണ്. അപ്പം അങ്ങനെ ഇതുങ്ങ ഏത് സാഹചര്യത്തിലും അതുങ്ങൾ കിടന്ന് വളർന്നോളും. അങ്ങനെ അപ്പോൾ എന്താണ് പറയുന്ന കാശ് കിട്ടും. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പൊക്കോളുമല്ലോ, നമുക്കൊന്നും അറിയണ്ട എന്ന് കരുതിയിട്ട് കുറേ മനുഷ്യർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കുറേ ഇങ്ങനെ ഷെഡുകൾ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. അവർക്ക് അവരുടെ കാര്യം നടന്നാൽ മതി. അവിടെ എന്ത് നടക്കുന്നെന്നോ എങ്ങനെയാണെന്ന് പോലും ഈ ഇതിൻ്റെ ഉടമസ്ഥർ തിരക്കണമെന്നില്ല. പക്ഷേ ഇതിനൊക്കെ പക്ഷേ ഇവരുടെയൊക്കെ വീടുകളിൽ ഓരോ നഷ്ടങ്ങളുണ്ടാവുമ്പോൾ മനസ്സിലാകും എന്തായിരുന്നു എന്നുള്ളത്. എല്ലായിടവും ഇവരെ എന്തായാലും പ്രശ്നം ഉണ്ടാക്കുന്നവർ തന്നെയാണ്. ഇതിനൊരു നിയമം വരണം. ഇതിനൊന്ന് കറക്റ്റായിട്ട് ഇതുങ്ങൾ ഓരോ പ്രാവശ്യവും ആരൊക്കെ ഒരാൾ കേരളത്തിലേക്ക് വന്നാൽ, ഒരു സ്ഥലത്ത് പുതുതായിട്ട് ഒരാളെ കണ്ടാൽ അത് റിപ്പോർട്ട് ചെയ്ത് അല്ലേ, അത് അവരെ കോണ്ടാക്ട് ചെയ്യണം. അവർക്കൊരു ക്ലാസ് തന്നെ എടുക്കണം. അവരെ എന്താണ് ഒരു സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ ആരെങ്കിലുമായിട്ട് ഇവരെ ഇരുത്തിക്കൊണ്ട് സംസാരിച്ച് ഇവരുടെ മനസ്സ് ഏകദേശം എന്താണെന്ന് മനസ്സിലാക്കി അങ്ങനെയൊക്കെ നല്ലൊരു ആളാണെങ്കിൽ മാത്രം കേരളത്തിൽ നിർത്തിയാൽ മതി, അല്ലെങ്കിൽ വിട്ടേക്കുക. കാരണം ഇത്ര വലിയ പ്രശ്നങ്ങളാണ് ഇവർ മൂലം ഉണ്ടാകുന്നത്. വ്യക്തമായ അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ ഇതൊന്നുമല്ല. ഒന്നാമത് കേരളത്തിലുള്ളവരെ കൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അപ്പം പിന്നെ വെളിയിൽ നിന്നുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യം മൊത്തം പ്രശ്നമാണ്. എങ്ങനെ ജീവിക്കും ഈശ്വരാ? ആരുടെയെങ്കിലും ജീവനൊരു ഷുവർട്ടി തരാൻ പറ്റുമോ? ഇത്ര നാൾ ജീവിക്കുമെന്നോ എങ്ങനെ ജീവിക്കും എങ്ങനെ മരിക്കും എന്നൊന്നുമില്ല. ജീവിച്ചാൽ ജീവിച്ച്, മരണം എപ്പോൾ വേണമെങ്കിലും വരും, ആരുടെ കൈ കൊണ്ട് വേണമെങ്കിലും സംഭവിക്കും.
അതാണ് കാലത്തിൻ്റെ പോക്ക്, അല്ലേ? നമ്മളെല്ലാം ഓരോരുത്തരെയും വിശ്വസിച്ച് ജീവിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുമുള്ളവരും നല്ലവരാണ് എന്ന വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, രാജ്യം വിട്ടു പോവുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ അല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പം വേണ്ടി വരും നമ്മൾ മറ്റൊരു രാജ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ. അവിടെ താമസിക്കുന്ന ഇപ്പം ട്രംപ് വീണ്ടും ഭരണത്തിൽ വന്നപ്പം കണ്ടില്ലേ, എല്ലാവരെയും തിരിച്ചു വിടുകയല്ലേ. അതാണ്, അതൊക്കെ നല്ല കാര്യമാണ്. എന്തിനാണ് ആവശ്യമില്ലാതെ ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് പോയി താമസിക്കുന്നത്? അവർക്കവിടെ ഒരു സ്ഥാനമില്ലെങ്കിൽ അവിടെ നിന്ന് മാറിക്കൊടുക്കുക, മറ്റു സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അന്വേഷിച്ച് കണ്ടെത്തുക. അല്ലാതെ ഒരു നിയമവും അനുസരിക്കാതെ താമസിക്കുന്നതൊന്നും പക്ഷേ ഒരിക്കലും ശരിയല്ല. ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും നാളെ ഒരു കലാപമോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ആദ്യം വിരൽ ചൂണ്ടുന്നത് ഇങ്ങനെയുള്ള ആളുകളുടെ നേരെയായിരിക്കും. അവരാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്നേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ എന്താണ് കുറ്റം ചുമത്തപ്പെട്ട് ജയിലിൽ കഴിയുന്നതിലും നല്ലത് നമ്മളവിടെ അനധികൃതമായിട്ട് താമസിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക തന്നെയാണ്. ശരിയല്ലേ? അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും സമാധാനം വേണം, സന്തോഷം വേണം, നല്ലൊരു മനസ്സ് വേണം. നല്ല മനസ്സോടു കൂടി ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ, മനസ്സിന് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? ആർക്ക് പ്രയോജനം? ആർക്കൊരു പ്രയോജനവും ഇല്ല. ശരിയല്ലേ?